ഹായ് പ്രിയ കൂട്ടുകാരെ, ഈ പൂക്കളും ചെടികളുമൊക്കെ തേടിയുള്ള യാത്രയിൽ ഇന്നല്ല കുറച്ച് ദിവസമായി ഇത് കണ്ടിട്ട്. അല്ലിത്താമര തന്നെ രണ്ട് കളർ, വളരെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കളർ, വളരെ മനോഹരമായിട്ടുണ്ടല്ലോ അല്ലേ? ഒരു വീടിൻ്റെ കോമ്പൗണ്ട് വാളിൽ നിന്ന് പുറത്തു നിന്ന് അവരുടെ പെർമിഷൻ ഇല്ലാതെ എടുത്തതാണ് കേട്ടോ. എന്ത് രസമല്ലേ! പൊതുവെ നമ്മുടെ മനസ്സിലെ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഇല്ലെങ്കിൽ ആകുലതകളൊക്കെ ഉള്ളപ്പോൾ ഈ പൂക്കൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ആ നോക്കിയാ എന്ത് രസമാണ് ഈ മഞ്ഞ കളർ പൂക്കൾ. മഞ്ഞ കളർ പൂക്കൾ ഇങ്ങനെ ഒരു മഞ്ഞ പരവതാനി വിരിച്ചതുപോലെ നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ്. ഇതിൽ നോക്ക്. പിന്നെ തൊട്ടാവാടിയും തുമ്പയും തേടിയുള്ള എൻ്റെ യാത്രയിൽ എന്തായാലും തൊട്ടാവാടിയെ കണ്ടുപിടിച്ചു. അപ്പോൾ തൊട്ടാവാടിയെ കണ്ടുപിടിക്കാൻ എത്തിയപ്പോഴാണ് ഈ മനോഹരമായ ദൃശ്യം കണ്ണിൽപ്പെട്ടത്. മഞ്ഞപ്പട്ട് പരവതാനി വിരിച്ചതുപോലെ. ആ ഇതാണ് നമ്മുടെ തൊട്ടാവാടി. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ തൊട്ടാവാടി ഒന്ന് കാണാൻ കിട്ടിയത്. കൊള്ളാല്ലേ? തൊട്ടാവാടിയുടെ കൂടെയുള്ള ഈ മഞ്ഞപ്പൂ അതെന്താണെന്ന് ഒരു പിടിയില്ല. അതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ആ തൊട്ടാവാടിയും ചെടികളും ഇനി തുമ്പപ്പൂവിനെ തേടി ഇനി ഒരു ദിവസം കൂടെ പോകാം അല്ലേ? എന്തായാലും കുഴപ്പമില്ല, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുക തന്നെ. പക്ഷേ പൂക്കൾ എന്ന് പറയുമ്പോൾ മനസ്സിനെപ്പോഴും സന്തോഷം തരുന്നൊരു വസ്തുവാണ് അല്ലേ? ആ നോക്കിയേ, തൊട്ടാവാടിയുടെ പൂവാണ് ഈ കാണുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു ചെടിയാണ്. ഇതൊരു വലിയ തൊട്ടാവാടിയുടെ ചെടി തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ തൊട്ടാവാടിയുടെ കൂടെ ഉള്ള അതിൻ്റെ പൂ അതിനൊന്ന് കാണണ്ടേ? അതാണ് ഇനി കാണാൻ പോകുന്നത്. ഇനി കാണാൻ പോകുന്ന പൂവാണ് തൊട്ടാവാടിയുടെ പൂ. അതിങ്ങനെ സൈഡിലിങ്ങനെ വിരിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഈ പൂക്കളൊക്കെ ആർക്ക് വേണ്ടിയാണ് വിരിയുന്നത്? നമുക്ക് വേണ്ടിയല്ലേ? അപ്പം നമ്മളതിനെ കാണാതെ പോകുന്നത് ശരിയാണോ? കാണണം, ആസ്വദിക്കണം. പക്ഷേ പൂക്കൾ ഒരിക്കലും പറിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂക്കൾ ആ ചെടിയുടെ സ്വന്തമാണ്. അപ്പം ചെടിയിലേക്ക് വണ്ടിനെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇത്ര മനോഹരമായ പൂ വിടർന്ന് നിൽക്കുന്നത്. വണ്ടെന്തിനാ വരുന്നത്? വണ്ട് വരുന്നത് തേൻ കുടിക്കാനാണ്. തേൻ കുടിച്ച് അവനങ്ങനെ കറങ്ങി നടന്ന് പരാഗണവും നടത്തും. അതിതാണ് നമ്മുടെ തൊട്ടാവാടിയുടെ വയലറ്റ് കളർ പൂ. വളരെ മനോഹരമായിട്ടുണ്ടല്ലേ? പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പൂവാണ് ഈ തൊട്ടാവാടിയുടെ പൂ. അപ്പോൾ ഇന്നത്തെ ദൃശ്യങ്ങളിൽ ഇതൊക്കെ കൂടെയാണ് കണ്ണിൽപ്പെട്ടത്. ഇത് കണ്ണിൽപ്പെട്ടിട്ട് കുറച്ച് ദിവസമായി. എന്നിരുന്നാൽ പോലും സമയം ഇല്ലാത്തത് കാരണമാണ് ഇതിനൊന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. വഴിനീളെ നമ്മൾ പലപ്പോഴും പല കാഴ്ചകളും നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുമ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ഐറ്റമാണ് ഈ തൊട്ടാവടിയും ഈ മഞ്ഞ കളർ പൂ. ഈ മഞ്ഞ കളർ പൂവിൻ്റെ പേരാർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാര്യം എനിക്കറിയില്ല, അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പൂവിനെക്കുറിച്ച് അറിയാം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിതിനെ ഇതാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ കണ്ട് ഇനി അതിനേക്കാൾ മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇത് കണ്ടോളൂ, ഇത്രയും നേരം കണ്ട കാഴ്ചയല്ല ഇനി കാണാൻ പോകുന്നത്. ഇത്രയും നേരം കണ്ടത് റോഡിലും വഴിയോരത്തും ഉള്ള കാഴ്ചകൾ. പക്ഷേ ഇനി നിങ്ങൾ കാണുന്നതാണ് ശരിക്കുള്ള ഒരു പൂന്തോട്ടം. ഇതെവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഈ പല വർണ്ണങ്ങളിലും പല രീതിയിലും വിടർന്ന് വിരിഞ്ഞ് നിൽക്കുന്ന ഈ പൂക്കൾ ഇതെവിടെയാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വേറെ എവിടെയല്ല, എൻ്റെ പ്രിയ സഹപാഠിയായ രാജേന്ദ്രൻ്റെ വീട്ടിലെ പൂക്കളാണിതെല്ലാം. അവന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് തന്നെ, പൂക്കളെ ഇങ്ങനെ തലോലിച്ചും അതിന് വളമിട്ടും പിന്നെ വെള്ളമൊഴിച്ചും ഇങ്ങനെ അതിനെ സ്വന്തം മക്കളെപ്പോലെയാണ് അവൻ ഈ പൂച്ചെടികളെയെല്ലാം താലോലിക്കുന്നത്. മഴ വന്നാലും പ്രശ്നമാണ്, വെയിൽ വന്നാലും പ്രശ്നമാണ്. അതിൻ്റെ കൂടെ തന്നെ അവൻ നടന്ന് എത്ര വിധങ്ങളായ ചെടികളാണെന്നറിയാം. ദയവേത് എന്നോട് ഇതിൻ്റെ പേരൊന്നും ആരും ചോദിച്ചേക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് നമുക്ക് മനസ്സിനും കണ്ണിനും ദൃശ്യഭംഗി നൽകുന്ന പൂക്കളാണ്. ഇങ്ങനെയൊക്കെ പൂന്തോട്ടം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാവപ്പെട്ട രാജേന്ദ്രൻ എത്ര ദിവസം ഇതിൻ്റെ പുറകെ കഷ്ടപ്പെട്ട് കാണുമല്ലേ. ആ പഴയ ആ മിലിറ്ററിക്കാരൻ്റെ മനസ്സിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശരിക്കും ഒരു തോട്ടക്കാരനായി കൊച്ചു കുട്ടികളെയൊക്കെ പരിപാലിക്കുന്ന പോലെ ഈ ചെടികളെയൊക്കെ അവൻ പരിപാലിക്കുന്നുണ്ടെങ്കിൽ ആ മനസ്സ് എന്തുപോലെ ഉണ്ടാവും? മനസ്സും കൊച്ചു കുട്ടികളുടെ മനസ്സായിരിക്കുമല്ലോ. എന്തായാലും വളർന്നിങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന ഈ ചെടികൾ കാണാൻ. കൂട്ടുകാരെ, നിങ്ങൾ വേറെ എവിടെ പോണ്ട, നമ്മുടെ രാജേന്ദ്രൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി. രാജേന്ദ്രൻ്റെ വീട്ടിൽ ഇത്രമാത്രം ചെടികളവൻ വളർത്തി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ പലപ്പോഴും വിളിക്കുമ്പോഴവൻ പറയാറുണ്ട് ചെടി നനയ്ക്കണം. നമ്മളെന്ത് വിചാരിക്കും, വാതിക്കൽ രണ്ട് ചെടിയുണ്ടാവും, ഇതിനെന്ത് നനയ്ക്കാൻ എന്താടാ ഇത്ര നേരമെന്ന്. പക്ഷേ ഒരു ദിവസം കുറഞ്ഞത് 4-5 മണിക്കൂർ ഇവനീ ചെടികളുടെ കൂടെ കറങ്ങി നടക്കുകയാണ്. അതിനെയൊക്കെ ഒന്ന് തൊട്ട് തലോടി അതിൻ്റെ ഉണങ്ങിയ ശിഖരങ്ങളൊക്കെ ഒടിച്ച് കളഞ്ഞ് വാടിയ പൂക്കളൊക്കെ അതിനെ ഒഴിവാക്കി അതിനെ തൊട്ടും തലോടിയും ഒരു എങ്ങനെയാ പറയുക, ഇതൊരു അമ്മ കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെയാണോ എന്ന് ചോദിച്ചാൽ അതല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് പ്രണയം തുളുമ്പുന്ന മനസ്സുമായി ഒരു കാമുകിയെ കാമുകൻ തലോടുന്നത് പോലെയാണോ? കാര്യം അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുക. മറ്റവർക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. പക്ഷേ ഈ പൂക്കളെ ഇത്രമാത്രം പ്രണയിക്കുന്ന എൻ്റെ പ്രിയ ചങ്ങാതി, നിന്നെ ഞാൻ നമിക്കുന്നു. വീടിന് കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷെ ഉള്ള സ്ഥലം മുഴുവൻ ഇതേപോലുള്ള ചെടികളും പൂക്കളും വിരിച്ച് നിൽക്കുകയാണ്. എന്തെല്ലാം ടൈപ്പ് ചെടികളുണ്ടെന്ന് അവൻ കുറേ എണ്ണത്തിൻ്റെയൊക്കെ പേരൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഓർമ്മയിൽ അതൊക്കെ നിൽക്കണ്ടേ. ഈ ചെടികളൊക്കെ കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇത് വേറൊന്നല്ല, നമുക്കും കേരളത്തിലോട്ടങ്ങ് ഷിഫ്റ്റ് ചെയ്താലോ, ഈ തമിഴ്നാടിൻ്റെ ലേബലങ്ങ് മാറ്റിയാലോ. എത്ര വർണ്ണങ്ങളിലാണ് ഈ ചെടികളിങ്ങനെ വളർന്ന് നിൽക്കുന്നത് നോക്ക്. എന്ത് ഭംഗിയല്ലേ കാണാൻ. പക്ഷേ നമ്മൾ പലപ്പോഴും നേരിട്ട് കാണുമ്പോൾ ഇതിനത്ര ഭംഗിയായിട്ട് തോന്നില്ല. അതേ ഒരു ക്യാമറ കണ്ണിലൂടെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഭംഗി ഒന്ന് പ്രത്യേകം തന്നെയാണ്. എത്ര നാളായാലും വിരിഞ്ഞ് വളർന്ന് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന ചെടികൾ. Okay, thank you dears.